നമസ്കാരം. ആശുപത്രി കിടക്കയിൽ കിടന്ന് പണി ഇരന്നു വാങ്ങുകയാണ് ബെന്നി ബഹനാൻ. ഒരു കാര്യവുമില്ലാതെ ട്വന്റി ട്വന്റിക്കെതിരെ പ്രതികരിച്ചതോടെ ബെന്നിക്കെതിരെ ഓരോ വോട്ടും ഉറപ്പാക്കാൻ കിഴക്കമ്പലം ഭരിക്കുന്ന കിറ്റക്സ് പാർട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ തെറ്റയിൽ കേസുയർത്തി ബെന്നിയെ പ്രതിരോധത്തിലാക്കി യുവതിയുടെ രംഗപ്രവേശവും. യു ഡി എഫ് ഉറപ്പായും ജയിക്കേണ്ട സീറ്റിൽ അവസാന അടിയൊഴുക്കുകളെല്ലാം ഇടതു മുന്നണിക്ക് അനുകൂലമാകുമെന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇല്ലെന്ന് പറഞ്ഞ് പിന്മാറാൻ ഒരുങ്ങിയ വ്യക്തിയാണ് ചാലക്കുടി എം പി ആയിരുന്ന ഇന്നസെന്റ്. തോൽവിക്ക് സാധ്യത കൂടുതലാണ് എന്നതുകൊണ്ടായിരുന്നു ഇന്നസെന്റ് പിന്മാറാൻ ഒരുങ്ങിയത്. എന്നാൽ പാർട്ടി പറഞ്ഞതുകൊണ്ട് വീണ്ടും കളത്തിലിറങ്ങിയ ഇന്നസെന്റ് പ്രചാരണം മുറുകുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ എതിരാളി ബെന്നി ബഹനാനെയും വിറപ്പിച്ച് മുന്നേറുകയാണ്. കടുത്ത മത്സരമാണ് ഇവിടെ നടക്കുന്നതെന്ന് വ്യക്തമാണ്. അതിനിടെ ബെന്നിക്കെതിരെ ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തുകാരും രംഗത്തിറങ്ങിയതോടെ ഫലം പ്രവചനാതീതമായി മാറുകയാണ്. ട്വന്റി ട്വന്റിയെയും കിഴക്കമ്പലം പഞ്ചായത്തിനെയും പരസ്യമായി അവഹേളിച്ചു എന്നാരോപിച്ച് ചാലക്കുടി മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബഹനാനെതിരെ കിഴക്കമ്പലത്ത് പ്രതിഷേധ റാലി നടത്തി. കിഴക്കമ്പലം അന്ന ജംഗ്ഷൻ മുതൽ ട്വന്റി ട്വന്റി നഗർ വരെയാണ് റാലി സംഘടിപ്പിച്ചത്. ആഴ്ചകൾക്ക് മുൻപ് സ്ഥാനാർത്ഥി ബെന്നി ബഹനാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റി സംഘടനയെ അറിയില്ലെന്നും പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും കിഴക്കമ്പലം പഞ്ചായത്തിലേക്ക് അല്ലെന്നുമുള്ള ബെന്നി ബഹനാന്റെ പരിഹാസമാണ് ട്വന്റി ട്വന്റി പ്രതിഷേധിക്കാൻ കാരണമായത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പത്തൊൻപത് സീറ്റിൽ പതിനേഴ് സീറ്റും നേടി ഇരു മുന്നണികളെയും പരാജയപ്പെടുത്തി ഓരോ വാർഡിലും വൻ ഭൂരിപക്ഷം നേടിയാണ് ട്വന്റി ട്വന്റി പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത്. സാഹചര്യം ഇതായിരിക്കെ ട്വന്റി ട്വന്റി പ്രസ്ഥാനം തെരഞ്ഞെടുപ്പിൽ ബെന്നി ബഹനാന് വോട്ട് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ്. ട്വന്റി ട്വന്റി നടത്തിയ കുടുംബ യോഗങ്ങളിലാണ് പ്രതിഷേധം ശക്തമായത്. Twenty twenty chief coordinator Sabu M Jacob, chairman Bobby M Jacob, confederation resident welfare association സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാന്റി മാത്യു എന്നിവർ പ്രസംഗിച്ചു. Jacob Thomas, secretary Augustine Antony, panchayat president K V Jacob, board മെമ്പർമാരായ ബിജോയ് ഫിലിപ്പോസ്, പി ഐ ഉലഹനാൻ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അതേസമയം ബെന്നിക്കെതിരെ പരാതിയുമായി തെറ്റയിൽ കേസിൽപ്പെട്ട യുവതിയും രംഗത്തെത്തിയിട്ടുണ്ട്. ജോസ് തെറ്റയിലിന്റെ അശ്ലീല വീഡിയോയ്ക്ക് പിന്നിൽ ബെന്നി ബഹനാനാണെന്ന് വെളിപ്പെടുത്തിയ യുവതി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സോളാർ വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ലൈംഗിക വീഡിയോ പുറത്തുവിട്ടതെന്നും യുവതി വെളിപ്പെടുത്തി. ബെന്നി ബഹനാന്റെ നിർദ്ദേശപ്രകാരമാണ് ജോസ് തെറ്റയിലിനെ വീഡിയോയിൽ കുടുക്കിയത്. താൻ വിശ്വസിച്ച് ഏൽപ്പിച്ച വീഡിയോ ദൃശ്യങ്ങളിലെ ചില ഭാഗങ്ങൾ അവർ ചാനലുകൾ വഴി പ്രദർശിപ്പിച്ചതായും പരാതിക്കാരി പറഞ്ഞു. മറ്റ് കോൺഗ്രസ് നേതാക്കളും ഇതിന് പിന്നിലുണ്ട്. വിവാദ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് പിടിച്ചുവാങ്ങി. ഇതിലെ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞാണ് ഭീഷണിയെന്നും യുവതി പോലീസിൽ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നു. ബെന്നി ബഹനാന് പുറമെ ഭാര്യയ്ക്കെതിരെയും യുവതി പരാതി നൽകിയിട്ടുണ്ട്. തെറ്റയിലിന്റെ വീഡിയോയിൽ ഉൾപ്പെട്ട യുവതിയും ഇത്തവണ ചാലക്കുടിയിൽ മത്സരിക്കുന്നുണ്ട്.
ഇവരെ പിന്തുണയ്ക്കാൻ ചില ഇടത് പ്രവർത്തകരും രംഗത്തുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബെന്നി ബഹനാൻ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും വോട്ട് പിടിക്കാൻ രംഗത്തിറങ്ങിയത്. ബെന്നി ബഹനാൻ വീണ്ടും തെരഞ്ഞെടുപ്പ് വേദിയിൽ എത്തിയപ്പോൾ പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും കണ്ടം പൊട്ടുമാറ് ഉച്ചത്തിൽ ജയ് വിളിച്ചുമാണ് യു ഡി എഫ് പ്രവർത്തകർ എതിരേറ്റത്. സ്ഥാനാർത്ഥിയുടെ തിരിച്ചുവരവ് അക്ഷരാർത്ഥത്തിൽ പ്രവർത്തകരെ ആഹ്ലാദഭരിതരാക്കിയിട്ടുണ്ടെന്നാണ് യോഗസ്ഥലത്തെ വരവേൽപ്പ് വ്യക്തമാക്കുന്നത്. എന്നും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ബെന്നിയുടെ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനവും സന്തോഷവും ഉണ്ടെന്ന് എ കെ ആന്റണി പറഞ്ഞപ്പോൾ ജനക്കൂട്ടം നിർത്താതെ കൈയടിച്ചും ആർപ്പ് വിളിച്ചുമാണ് ആഹ്ലാദം പങ്കിട്ടത്. കുറച്ചു ദിവസം കൂടി ഡോക്ടർ പറയുന്നത് അനുസരിക്കണം, ബെന്നിയെ ചാലക്കുടിയിലെ എം പി ആക്കിയിട്ടേ വിശ്രമിക്കാവൂ എന്നും പ്രവർത്തകരെ ഓർമ്മിപ്പിച്ച ശേഷമാണ് ആന്റണി പ്രസംഗത്തിന്റെ ഗതി മാറ്റിയത്. അതിശക്തമായ മത്സരമാണ് ഇപ്പോൾ മണ്ഡലത്തിൽ നടക്കുന്നതെന്ന് നേതാക്കൾ അണികളെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞു.